ഗൈസ്, davinci Resolve എങ്ങനെ whip pan transition ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ davinci Resolve open ആക്കിയേക്കാണ്, എഡിറ്റ് പേജിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് രണ്ട് വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. മീഡിയ പൂളിൽ വരിക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഇമ്പോർട്ട് മീഡിയ കൊടുക്കുക, എന്നിട്ട് രണ്ട് വീഡിയോ സെലക്ട് ചെയ്യാം, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, ശേഷം രണ്ട് വീഡിയോ കൊണ്ടുവന്ന് നമുക്ക് ടൈം ലൈനകത്ത് ഇടാം. ഓക്കെ, അപ്പം ദാ ഇവിടെയാണ് നമുക്ക് ആ ഒരു ട്രാൻസിഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പാണ് വേണ്ടത്. എഫക്ട്സിനകത്ത് ഇല്ല. ഓക്കെ, ഇവിടെ എഫക്ട്സിനകത്ത് വരിക. ദാ ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ്. ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിലത്തെ ട്രാക്കിലിടുക. ഓക്കെ, അത്രേ ഉള്ളൂ. എന്നിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഓപ്പൺ ഇൻ ഫ്യൂഷൻ പേജ് കൊടുക്കുക. ഓക്കെ, ദാ നമ്മൾ ഫ്യൂഷൻ പേജ് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി നോക്കാം. ഇവിടെ ഒരു കാര്യമുണ്ട് ഗൈസ്, നമുക്ക് ഈ പ്ലേ ഹെഡ് വേണമെങ്കിൽ കീബോർഡിലെ ആരോ കീ ഉപയോഗിച്ച്, അതായത് ലെഫ്റ്റും റൈറ്റും ആരോ കീ ഉപയോഗിച്ച് നമുക്ക് മുന്നോട്ടും പുറകോട്ടും പോകാവുന്നതാണ്. അതായത് നമുക്ക് ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം ആയിട്ട് ഇങ്ങനെ പുറകോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഫ്രെയിം പുറകോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ആ പ്ലേ ഹെഡ് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ട്രാൻസ്ഫോം ടൂള് കൊണ്ടുവന്ന് നമുക്കിവിടെ ആഡ് ചെയ്യാം. ദാ ഇതിൻ്റെ ഇടയ്ക്കോട്ട് കൊണ്ടുവന്നിടാം. ഈ മീഡിയ ഇന്നെന്നും പറയുന്നത് മീഡിയ ഔട്ടിൻ്റെ ഇടയ്ക്കായിട്ട് കൊണ്ടുവന്നിടാം. ഓക്കെ, ദാ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ സെൻറ്റർ എക്സ് വൈ എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ദാണ്ട് ഈ ഒരു ഓപ്ഷൻ കണ്ടില്ലേ, ഇത് കീ ഫ്രെയിം ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു കീ ഫ്രെയിം അവിടെ ആഡ് ആകുന്നതായിരിക്കും. ശേഷം എന്ത് ചെയ്യണമെന്നറിയാമോ, പ്ലേ ഹെഡ് മുന്നോട്ട് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ദാ ഇവിടെയാണ് സെൻറ്ററായിട്ട് വരുന്നത്, നമ്മുടെ ഈ പ്ലേ ഹെഡ് വരുന്നുണ്ടല്ലേ, ഇവിടെയാണ് ആ ക്ലിപ്പ് തീരുന്നതല്ലേ. അപ്പോൾ അവിടെ അവിടെ കൊണ്ടുവന്ന് പ്ലേ ഹെഡ് വെക്കുക. എന്നിട്ട് എട്ട് ഫ്രെയിം മുന്നോട്ട് പോവുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, എട്ട് ഫ്രെയിം മുന്നോട്ട് പോകാം, അവിടെ വെക്കുക. എന്നിട്ട് ദാ ഈ എക്സ് ഉണ്ടല്ലോ, ഈ എക്സ് മാറ്റം വരുത്തുക. ദാ എക്സ് ഇങ്ങനെ മാറ്റം വരുത്തുക. ഓക്കെ, പക്ഷേ എക്സ് മാറ്റം വരുത്തുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഒന്നുമില്ല. ഇവിടെ ആണെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും നമ്മൾ എക്സ്പോർട്ട് ചെയ്താൽ കാണുന്നത്. അപ്പോൾ അവിടെ എന്തോ ചെയ്യണം, അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഈ എഡ്ജസ്റ്റിനകത്ത് ക്യാൻവാസ് മാറ്റിയിട്ട് മിററാക്കുക. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ എന്താ അവിടെ ഒരു മിറർ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. ഇതാ കണ്ടില്ലേ, ഇപ്പം നമുക്ക് അതിൻ്റെ മിററാണ് കാണുന്നത്. പക്ഷേ നമുക്ക് ഒറിജിനൽ എന്താണ് വീഡിയോ പോലെ തന്നെ നമുക്ക് വേണം കാണേണ്ടത് അല്ലേ. ഏതാണ്ട് ഏകദേശം ദാ ഇവിടെ കൊണ്ടുവെക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ ആയിരത്തമ്പത് പി വീഡിയോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് പോയിൻറ്റ് അഞ്ചാണ് കറക്റ്റായിട്ട് പറ്റുന്നൊരു വാല്യൂ. ഓക്കെ, നമുക്ക് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, കണ്ടില്ലേ? അപ്പം ഇവിടെ ശരിക്കും എന്താ വീഡിയോ നീങ്ങുന്നുണ്ട്, കണ്ടില്ലേ? പക്ഷെ നമ്മൾ കറക്റ്റായിട്ടാണ് കൊണ്ടുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ദാ ഈ മീഡിയയുടെ ഇവിടെ ഒരു ചെറിയ പോയിൻ്റ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വ്യൂവറിനകത്ത് കാണുന്നതായിരിക്കും, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒറിജിനൽ ആ വീഡിയോ തന്നെയാണ് ഇവിടെയും കാണുന്നത്, കണ്ടില്ലേ? വലിയ വ്യത്യാസമൊന്നും കാണാനില്ല. ഓക്കെ, അപ്പോൾ ഇനി ഒന്ന് പ്ലേ നോക്കിയാം. ഇത് കണ്ടില്ലേ, നമുക്ക് ആ ഒരു സ്ലൈഡ് ചെയ്ത് പോകുന്നതായിട്ടുള്ള ആനിമേഷൻ കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇത് പോരാ, ഇനി നമുക്ക് കുറച്ചും കൂടി ഈ ആനിമേഷൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? സ്പ്ലൈനകത്ത് ഇല്ല. ഓക്കെ, ശേഷം ഈ ട്രാൻസ്ഫോമിനകത്ത് ഡിസ്പ്ലേസ്മെൻറ്റിനകത്ത് വരിക, അത് കണ്ടില്ലേ ഡിസ്പ്ലേസ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ കീ ഫ്രെയിംസ് രണ്ടും കാണാൻ പറ്റും. ഇത് എന്നിട്ട് ദാ ഇതുപോലെ ഒരു എസ് കർവായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുക.
ഓക്കെ, ഇതാ ഇങ്ങനെ. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് വളരെ സ്ലോയിൽ വന്നിട്ട് പെട്ടെന്ന് എന്താണ് അടുത്ത ഇതിലോട്ട് പോകുന്നതായിട്ടായിരിക്കും വരുന്നത്. അപ്പം നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, വളരെ നൈസായിട്ടുണ്ടല്ലേ. പക്ഷേ അത് പോരാ, നമുക്ക് അവിടെ ഒരു ചെറിയ ബ്ലർ എഫക്റ്റ് കൂടി വേണം, എങ്കിലേ അത് കാണാൻ കുറച്ചുകൂടി ഭംഗി ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യാൻ പറ്റും? ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക, ഇവിടെ ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഇതിനകത്ത് വരിക, ഇവിടെ സെറ്റിങ്സിനകത്ത് വരിക. ഓക്കെ, ഇവിടെ മോഷൻ ബ്ലർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഈ ക്വാളിറ്റി അങ്ങോട്ട് കൂട്ടുക. ഷട്ടർ ആംഗിൾ വേണമെങ്കിൽ കുറച്ചുകൂടി കൂട്ടാം, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ബ്ലർ നമുക്ക് കിട്ടും. പിന്നെ സെൻറ്റർ ബയാസ് ബയാസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, എന്നിട്ട് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, നൈസായിട്ടുള്ളൊരു ആനിമേഷൻ വന്നു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് നേരെ എഡിറ്റ് പേജ് വരാം, എന്നിട്ട് അവിടെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിന് മുമ്പ് സ്നാപ്പിംഗ് ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് പ്ലേ ഹെഡ് ഇവിടെ കൊണ്ടുവെക്കാം, എന്നിട്ട് പ്ലേ നോക്കാം. കണ്ടില്ലേ, വളരെ നൈസായിട്ടുള്ളൊരു വിപ്പ് ആൻഡ് ട്രാൻസിഷൻ നമ്മൾ ചെയ്തിരിക്കുകയാണ്. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഗൈസ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനിയും വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.